ഇന്നത്തെ എൻ്റെ യാത്ര കാളിയറോഡ് ചന്ദനക്കുടം നേർച്ച കാണാനാണ്. ആദ്യമായാണ് ഞാൻ ചന്ദനക്കുടം നേർച്ച കാണാനായിട്ട് കാളിയറോഡ് പള്ളിയിലേക്ക് വരുന്നത് തന്നെ. വഴി എനിക്ക് ശരിക്ക് കൃത്യമായി അറിയില്ലായിരുന്നു. അതിനാൽ തന്നെ ബസ് കണ്ടക്ടർ എന്നെ അല്പമൊന്ന് വട്ടം കറക്കി. തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ നിന്നും കാളിയറോഡ് നേർച്ച കാണാനായിട്ട് ബസ് കിട്ടിയത് കണ്ണമ്പ്ര നരിപ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ളൊരു ബസ്സാണ് കിട്ടിയത്. കണ്ടക്ടർ എന്നോട് പറഞ്ഞത് അവിടെ നിന്ന് എളനാട്ടിലേക്ക് ബസ് കിട്ടും, അവിടുന്ന് പിന്നെ ഒരു കഷ്ടി ഒരു നാല് കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ കാളിയറോഡ് ചന്ദനക്കുടം നേർച്ചയുടെ പള്ളി കാണാമെന്നാണ്. ഞാനിപ്പോൾ എളനാട് ബസ് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിയതിന് ശേഷം കാളിയറോഡ് നേർച്ച കാണാനായിട്ട് നടക്കുന്ന വഴിയിൽ കാണുന്ന ചില ഘോഷയാത്രകളാണ്. I N T സിയുടെ നേതൃത്വത്തിലുള്ളൊരു നേർച്ചയുടെ ഭാഗമായിട്ട് മൂന്നാനപ്പുറത്ത് ഘോഷയാത്രയും ബാൻഡ് സെറ്റും ആയിട്ടാണ് അവർ കാളിയറോഡ് നേർച്ചക്കൂടത്തിന് പോകുന്നത്. എതിരെ മറ്റൊരു ആനപ്പുറത്ത് മറ്റൊരു ഘോഷയാത്ര ഇങ്ങോട്ട് വരുന്നുണ്ട്. കാളിയറോഡ് പള്ളി മതമൈത്രിയുടെ ഒരു സംഗമവേദിയാണ്. അസൈഖ് അബ്ദുൾ റഹ്മാൻ വലിയുല്ലാഹി തങ്ങൾക്ക് നേർച്ചയുമായി ആഘോഷ സംഘങ്ങളെത്തുമ്പോൾ പള്ളിയങ്കണം മതമൈത്രിയുടെ സംഗമവേദിയായി മാറും. കുംഭച്ചൂടിനോടൊപ്പം ഉയർന്ന ആവേശത്തോടെ നാടുവഴികളിൽ മാപ്പിളപ്പാട്ടിൻ്റെ ഈണത്തിനൊത്ത് തുള്ളിത്തുടിച്ച് നേർച്ച സംഘങ്ങൾ ജാറത്തിന് മുന്നിലെത്തി പ്രാർത്ഥനാ നിരതരായി തങ്ങളുടെ കൊടികൾ ഉയർത്തുന്നതോടെ നാടെങ്ങും ആവേശം അലയടിച്ച നേർച്ച പെരുന്നാളിന് തുടക്കമായി. പള്ളിമുറ്റത്ത് ആഘോഷരാവിന് തുടക്കവുമായി. ജാതി മതഭേദമില്ലാതെ ഒത്തുചേർന്നു പെട്ടികളിലാക്കി എത്തിച്ച നേർച്ചകൾ ജാറത്തിൽ സമർപ്പിച്ച് സംഘങ്ങൾ കൊടിയേറ്റം നടത്തി മടങ്ങും. അതാണ് ഇവിടുത്തെ പ്രത്യേക ചടങ്ങ്. അറുപതോളം ആനകൾ, അർബാന, ദഫ്മുട്ട്, മേളം, കോൽക്കളി തുടങ്ങിയവയെല്ലാം എഴുപതോളം സംഘങ്ങളിലായിട്ട് ജാറത്തിലെത്തി നേർച്ച നടത്തി മടങ്ങും. തൊഴിലാളി യുവജന സംഘടനകളും മറ്റു ജില്ലകളിൽ നിന്നുള്ള വാഹനങ്ങളിലും കാളവണ്ടികളിലും ഒട്ടകത്തിലും ആനപ്പുറത്തും ആയി എത്തുന്ന ഭക്തർ സംഘങ്ങളും ചന്ദനക്കുടം ആണ്ട് നേർച്ചയ്ക്ക് പെരുമയേറും. നേർച്ച രാവ് പുലരുവോളം തുടർന്നു. നേർച്ച സംഘങ്ങളെ കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങളായ V S Kasim, K M Rajesh Khan, P S Moideenkutty, Abdul Jabbar, R Y Abdul Rahman എന്നിവരുടെ നേതൃത്വത്തിലാണ് മുട്ടുമുളിയോടെ സ്വീകരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഏകദേശം കാളിയാറോഡ് പള്ളിക്ക് മുൻവശത്തുള്ള വലിയ പറമ്പിലേക്കുള്ള പ്രവേശന കവാടത്തിലാണ്. അവിടെ വലിയ ഒരു പന്തൽ നാട്ടിയിട്ടുണ്ട്. രാത്രിയാവുന്നതോടെ ഈ പന്തൽ വർണ്ണാഭമാകും. നല്ല ചേലത്തൊരു പന്തലാണ്. കാളിയാറോഡ് പള്ളി വിശാലമായ ഒരു മൈതാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. ധാരാളം വഴിവാണിഭക്കാർ തമ്പടിച്ചിട്ടുണ്ട്. ഇത്തരം ആഘോഷങ്ങളിൽ ഞാൻ വരുമ്പോൾ ഞാൻ ഏകനായി ഈ വഴിവാണിഭ കച്ചവടക്കാരുടെ ഇടയിലൂടെ നടക്കും. അതൊരു രസമാണ്. എൻ്റെ ഭാര്യ ഉണ്ടെങ്കിൽ അവളും എൻ്റെ കൂടെ കൂട്ടുചേർന്നാണ് ഞങ്ങൾ ഈ ആഘോഷങ്ങളിൽ, അത് പൂരങ്ങളാവട്ടെ, പെരുന്നാളുകളാവട്ടെ, നേർച്ചയാവട്ടെ, ചന്ദനക്കുടമാവട്ടെ, എന്തിലും ഞങ്ങൾ ഒരുമയോടെയാണ് പോകാറുള്ളത്. ഇന്നത്തെ യാത്രയ്ക്ക് ഭാര്യയ്ക്ക് അല്പം അസുഖം ഉള്ളതിനാൽ, തലവേദനയും പനിയും പിടിപെട്ടതിനാൽ അവൾ ഇന്ന് വന്നില്ല. അപ്പോൾ തനിച്ചായി എൻ്റെ യാത്ര. ഈ തനിച്ചുള്ള യാത്ര ഞാൻ വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരു യാത്ര തന്നെയാണ്. കാരണം എനിക്കിഷ്ടപ്പെട്ട ഓരോ വഴികളിലൂടെയും ഓരോ വഴിപാണി കച്ചവടക്കാരുടെ ഇടയിലൂടെയും നടന്ന് അവയെല്ലാം കൗതുകത്തോടെ ഒരു കൊച്ചുകുട്ടിയെ പോലെ സസൂക്ഷ്മം വീക്ഷിക്കുക, അതെൻ്റെ ഒരു ഹോബിയാണ്. ആസ്വദിച്ച് കാഴ്ചകൾ കാണുക, അതാണ് എൻ്റെ ഒരു ഇഷ്ടം. ഈ വലിയ ജനക്കൂട്ടത്തിന് ഇടയിലൂടെ തലങ്ങും വിലങ്ങും ലക്ഷ്യമില്ലാത്ത ഒരു കുട്ടിയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അതിനിടയിൽ ധാരാളം കാഴ്ചകൾ, കാഴ്ചകളിലെ സംഭവങ്ങൾ, അവയെല്ലാം എൻ്റെ ക്യാമറ ഒപ്പിയെടുക്കുകയും ചെയ്യും.
വലിയൊരു എക്സിബിഷൻ ഗ്രൗണ്ട് ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. വലിയ ജയൻ വീലുകൾ, അതുപോലെ തന്നെ വഞ്ചി ഊഞ്ഞാൽ, മറ്റു പലതരം റൈഡറുകൾ ഇവിടെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ജനലക്ഷങ്ങളാണ് ഈ ചന്ദനക്കുടം നേർച്ചയ്ക്കായിട്ട് കാളിയ റോഡിലുള്ള ഈ പള്ളിയിലേക്ക് ഒഴുകിയെത്തുക. കാലത്ത് മുതൽ വൈകിട്ട് നേരം പുലരുവോളം ആ ജന ഒഴുക്ക് അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതാണ് ഈ പള്ളിയുടെ ജനമൈത്രിയുടെ ഒരു സ്വീകാര്യത എന്ന് പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു ജനക്കൂട്ടത്തെ ഞാൻ കാണുന്നത്. പള്ളിക്ക് മുമ്പിൽ മാപ്പിളപ്പാട്ടിൻ്റെ ഒരു ശീലമാണ് ഞാനിപ്പോൾ കേട്ടത്. അദ്ദേഹം അഞ്ച് മിനിറ്റ് ഇടവിടുമ്പോൾ അദ്ദേഹം ഓരോ പാട്ട് പാടും, അതിനനുസരിച്ച് താളവും. അത് കാണാനായിട്ട് ഒരു ചെറിയ ജനക്കൂട്ടം അദ്ദേഹത്തിന് ചുറ്റും കൂടി നിൽപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് കഴിഞ്ഞു. ഞാൻ പതുക്കെ അവിടെ നിന്ന് വീണ്ടും വഴിവാണിഭ കച്ചവടക്കാരുടെ തിരക്കിലേക്ക് നൂഴ്ന്നു കയറാൻ പോവുകയാണ്. എന്തെല്ലാം തരത്തിലുള്ള വഴിവാണിഭ കച്ചവടങ്ങളാണ് ഓരോ പെരുന്നാളിനെയും ഉത്സവങ്ങളെയും പൂരങ്ങളെയും വേലകളെയും വർണ്ണാഭമാക്കുന്നത്. അതിനൊരു വലിയൊരു പങ്ക് തന്നെ അവർ വഹിക്കുന്നുണ്ട്. എത്ര ദിവസം മുന്നിട്ട് അവർ വന്നിട്ടാണ് ഓരോ സ്റ്റാളുകളും തുടങ്ങുന്നത് തന്നെ. പെരുന്നാൾ അവസാനിക്കുന്നതോടെ മണിക്കൂറുകൾക്കുള്ളിൽ അവർ സ്ഥലം കാലിയാക്കി അടുത്ത പൂരപ്പറമ്പിലേക്കോ അല്ലെങ്കിൽ പെരുന്നാൾ പറമ്പിലേക്കോ അവരുടെ ലക്ഷ്യം മാറ്റുകയായി. ധാരാളം വഴിവാണിഭ കച്ചവടക്കാരെയാണ് ഞാനിവിടെ കണ്ടത്.
ഇനിയും വരുന്ന എണ്ണ ചൂടാണ്, ഇപ്പോഴും ഒഴിക്കുക ഒന്ന് നോക്കാം എന്ന് പറഞ്ഞ് വരണ്ട.
കാളിയ റോഡ് ചന്ദനക്കുടത്തെക്കുറിച്ച് ഒരു
ഇത്രയും പേര് നോക്കിയത് നമ്മൾ കണ്ടതല്ലേ, ഇനി കുറെ കഴിയട്ടെ. ഇനി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നല്ല അവസരം.
കാര്യം പറയാനുള്ളത്,
വണ്ണം കൂടുവാനോ കുടവയർ മാറുവാനോ ഒന്നുമല്ല, ശരീരത്തിന്റെ വേദന, നീർക്കെട്ട്, ക്ഷീണം ഇതിനെ അകറ്റി ജോലി ചെയ്യുവാനുള്ള ഒരു എനർജി ഈ എണ്ണ നൽകും.
ഏറ്റവും വലിയ മതമൈത്രിയുടെ ഒരു സംഗമ വേദിയാണ് എന്നുള്ളതാണ്. സൂഫി വര്യനായ
അതെന്റെ വാക്കല്ല, ആയുർവേദത്തിന്റെ ഉറപ്പാണ്.
ഷെയ്ഖ് അബ്ദുൾ റഹ്മാൻ റ എന്നവരുടെ അന്ത്യവിശ്രമ സ്ഥലമായ കാളിയ റോഡ് പള്ളി കേരളത്തിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമാണ്.
അതേപോലെ തന്നെ ഇതിൽ ചേർക്കുന്ന ഓരോ മരുന്നുകളും നിങ്ങൾക്കൊരു പക്ഷേ മനസ്സിലായില്ല എങ്കിൽ ചിന്തിച്ചു, ഞാൻ വൈദ്യനല്ല.
തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിലെയാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്.
കേരളത്തിൽ എന്നെ പോലെ പ്രചരിപ്പിക്കുന്ന ഒട്ടനവധി ആളുകൾ പാരമ്പര്യ ചികിത്സ, യുനാനി, കളരി, മർമാണി അങ്ങനെയുള്ളവരാണ്.
എളനാടിനും ചേലക്കര മേക്കടം എന്ന സ്ഥലത്തിനും മധ്യത്തായി കാളിയ റോഡ് പള്ളി സ്ഥിതി ചെയ്യുന്നു.
ഈ പറഞ്ഞ ഗണത്തിൽപ്പെടുന്ന ഒരാളല്ല ഞാൻ. നിങ്ങളെപ്പോലെ ഒരു സാധാരണ മനുഷ്യൻ.
ഷെയ്ഖ് അബ്ദുൾ റഹ്മാൻ ഇറാഖിലെ ബാഗ്ദാദ് എന്ന സ്ഥലത്ത് നിന്നും വന്നവരാണെന്ന് പറയപ്പെടുന്നു.
പക്ഷേ എഫ് ആർ സി എസും എം ബി ബി എസും കലാനിധിയും വൈദ്യരത്നവും ഒക്കെ പാസ്സായ വ്യക്തികൾ കടന്നു പോകുന്ന
ഈ പാതയോരത്ത് ഞാനിത് പ്രചരിപ്പിക്കുമ്പോൾ അങ്ങനെ ഒരു വ്യക്തി ഇത് കണ്ടാൽ മരുന്നുകളാണ് അവൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് അംഗീകരിക്കുന്ന മരുന്നുകൾ മാത്രമാണ് നിങ്ങളുടെ കൺമുന്നിൽ ചേർക്കുന്നത് എന്ന കാര്യം വിസ്മരിക്കരുത്.
ദീർഘമായ യാത്രക്കിടെ ഈ സ്ഥലത്ത് എത്തപ്പെടുകയും പ്രാർത്ഥനാ കർമ്മങ്ങൾക്കായി സമീപത്തുള്ള മലയുടെ താഴ്വാരം തിരഞ്ഞെടുക്കുകയും ചെയ്തു. അദ്ദേഹം ആരാധനാക്രമങ്ങൾ ചെയ്തിരുന്ന പ്രദേശം തേൻവാതിൽ എന്ന പേരിൽ അറിയപ്പെടുന്നു.
കൈയുടെ അഞ്ചു വിരലുകൾ ചേർത്തൊന്ന് മടക്കിയിട്ട് എത്ര ദിവസമായി?
പള്ളിയുടെ മുറ്റത്തു നിന്ന് നോക്കിയാൽ പാറയിൽ
അസഹനീയമായ വേദന. അടുത്ത് വന്ന് ഒരു പത്ത് തുള്ളി പുരട്ടാം. അതിനെ ഫോർമാലിറ്റീസ് ഒന്നും മനസ്സിലാക്കി.
കൊത്തിവെച്ച പോലുള്ള ഒരു വാതിലിൻ്റെ രൂപം സമീപത്തുള്ള മലമുകളിൽ ഇപ്പോഴും കാണാം.
നിങ്ങൾ പുരട്ടിയതിനു ശേഷം നിങ്ങളുടെ മനസ്സെന്താണ് പറഞ്ഞത്, ആ പറയുന്നതായിരിക്കും ശരി.
മുസ്ലിം സൂഫി ദർഗകളിൽ പ്രമുഖ സ്ഥാനമാണ് കാളിയാറോഡ് പള്ളിക്ക്.
നമ്മുടെ വീട്ടിലൊക്കെ പ്രായമുള്ളവരൊക്കെ സുഖമായിട്ട് നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് തൊട്ടടുത്ത മുറിയിൽ ഞരങ്ങിയും മൂളിയും കുത്തിയിരുന്ന് നേരം വെളുപ്പിക്കുന്ന ആ പ്രായമുള്ളവർക്കായിട്ട് ഒരു ബോട്ടിൽ മേടിച്ചു കൊടുക്കും.
പള്ളിയുടെ ചരിത്രം തന്നെ മത സൗഹാർദ്ദത്തിൽ തിളങ്ങി നിൽക്കുന്നതാണ്. പ്രധാന നേർച്ചയായ കാളിയറോഡ് ചന്ദനക്കുടം നേർച്ച പ്രദക്ഷിണങ്ങളിൽ ഏറെ പങ്കും മറ്റു മതസ്ഥരാണ് ഏറ്റെടുത്ത് നടത്തുന്നത്.
അവർ പറയും അവരുടെ ബാല്യകാലങ്ങളിൽ, അവരുടെ യൗവനത്തിൽ, അവരുടെ കൗമാരത്തിൽ ഉപയോഗിച്ചിരുന്ന അതേ മരുന്നുകൾ ചേർത്ത് പാകമാക്കിയ എണ്ണ ഇനിയും കണ്ടാൽ വാങ്ങുവാൻ അവർ പറയും.
ജാതി മത ഭേദമില്ലാതെ എല്ലാ മതസ്ഥരും കാളിയാറോഡ് ചന്ദനക്കുടം നേർച്ചയിൽ പങ്കെടുക്കുന്നു.
സ്നേഹിതൻ.
പള്ളിയുടെ കീഴിൽ നിരവധി സാമൂഹിക ക്ഷേമ പരിപാടികൾ മതാതീതമായി നടത്തപ്പെടുന്നുണ്ട്. കാളിയാറോഡ് പള്ളി നിരവധി ആളുകൾക്ക് ആശ്രയ കേന്ദ്രമാണ്. ആത്മീയവും ഭൗതികവുമായി നിരവധി പ്രശ്നങ്ങൾക്ക് സർവ്വമതസ്ഥരും ഒരുപോലെ സന്ദർശനം നടത്തുന്നു. ഭക്തരായ ആളുകൾ തങ്ങളുടെ കാർഷിക വിളകളുടെ ഒരു പങ്ക് പള്ളിയിൽ സമർപ്പിക്കുന്നു. കൂടാതെ നിലവിളക്ക്, എണ്ണ, തേനും ജാറ് മൂടാനുള്ള പട്ടും കാണിക്കയായി നൽകുന്നു. സന്താന ലബ്ധിക്കായി കുഞ്ഞുങ്ങളില്ലാത്തവർ അന്നദാനം നടത്തുകയും പതിവുണ്ട്. എണ്ണ, പച്ചരി, പൂമണ്ണ് തുടങ്ങിയവയാണ് പ്രസാദമായി നൽകുന്നത്. ആവിർഭാവ കാലം മുതൽക്ക് നിരവധി ആളുകൾ ശമനൌഷധമായി തേനും വാങ്ങുന്നുണ്ട്. മഹാന്റെ ജീവിതകാലത്തും ശേഷവും നിരവധി അത്ഭുത പ്രവൃത്തിയാൽ കാളിയാറോഡ് മക്കാം പ്രസിദ്ധമാണ്. പള്ളിയുടെ വരുമാനങ്ങളിൽ ഏറെ പങ്കും മറ്റു മതസ്ഥരിൽ നിന്നും കാണിക്കയായും സംഭാവനയും ലഭിക്കുന്നതാണ്. എല്ലാ മാസത്തിലെയും ആദ്യത്തെ ഞായറാഴ്ച പകൽ നടക്കുന്ന പ്രവാചക പ്രകീർത്തന സദസ്സിൽ പങ്കെടുക്കുവാൻ ആയിരങ്ങളാണ് ദൂരദിക്കുകളിൽ നിന്ന് പോലും എത്തുന്നത്. ഫെബ്രുവരി മാർച്ച് മാസത്തിലായാണ് പള്ളിയിലെ കാളിയാറോഡ് ചന്ദനക്കുടം നേർച്ച ആഘോഷിക്കുന്നത്. പാലക്കാട്, തൃശ്ശൂർ ജില്ലകളുടെ അതിർത്തി പ്രദേശത്ത് നിന്ന് നിരവധി നേർച്ചകളാണ് ഗജവീരന്മാരുടെയും ഘോഷയാത്രയുടെയും അകമ്പടിയോടെ പള്ളി അങ്കണത്തിൽ എത്തിച്ചേരുന്നത്. ഞാൻ ഈ വന്ന ദിവസം നിരവധി ഘോഷയാത്രകളാണ് എനിക്ക് കാണാൻ സാധിച്ചത്. വലിയ ലോറികളിൽ വലിയ സ്പീക്കർ ബോക്സുകളെല്ലാം ഫിറ്റ് ചെയ്ത് അതിനനുസരിച്ച് ധാരാളം ഡോം ലൈറ്റുകൾ ഫിറ്റ് ചെയ്ത് പാട്ട് വെച്ചും അതിനനുസരിച്ച് സംഘങ്ങൾ നൃത്തം ചെയ്തുമാണ് ഓരോ ഘോഷയാത്രകളും ചന്ദനക്കുടം നേർച്ചയ്ക്കായി പള്ളിയിലേക്ക് വരുന്നത്. ഞാനിപ്പോൾ കാണുന്ന പള്ളിയുടെ ചുറ്റുമുള്ള ആ വലിയ വിശാലമായ മൈതാനത്തിലേക്കുള്ള റോട്ടിൽ ഒരു നാടോടി സംഘങ്ങളുടെ ഒരു ചെറിയ തോതിലുള്ള ഒരു സർക്കസാണ്. രണ്ട് പുരുഷന്മാർ അവർക്ക് പറ്റിയ രീതിയിൽ ചെറിയ തോതിൽ ഡാൻസ് കളിച്ചും വലിയ ചാട്ടവാറിനാൽ സ്വയം ദേഹത്ത് അടിച്ച് ശബ്ദമുണ്ടാക്കിയും കാണികളുടെ കയ്യടി നേടി അതിലൂടെ ലഭിക്കുന്ന അല്പവരുമാനം, ആ വരുമാനത്തിന് വേണ്ടി അവർ തങ്ങളുടെ തൊഴിലിനെ ഒരു ഭാഗഭാക്കാക്കുകയാണ്. ധാരാളം പേർ ഇവരുടെ ഈ കാഴ്ച കാണാനായിട്ട് ചുറ്റും കൂടിയിട്ടുണ്ട്. അവരിൽ നിന്ന് ലഭിക്കുന്ന ചെറിയൊരു വരുമാനം അതായിരിക്കും അവരുടെ ഭാവി ജീവിതത്തിന് ഉതകുന്നത്. ചിലപ്പോൾ അഞ്ചോ പത്തോ പ്രകടനങ്ങൾ ഒരു ദിവസം അവർ ഇത്തരം ഉത്സവ പറമ്പുകളിൽ നടത്തിയായിരിക്കും അവരുടെ അഷ്ടിക്കുള്ള അന്നം കണ്ടെത്തുന്നത്. കാളിയറോഡ് ചന്ദനക്കുടം കാണാൻ ഞാൻ വന്നു എന്ന് എനിക്ക് വലിയൊരു അമളി പറ്റുകയുണ്ടായി. സാധാരണ ഗതിയിൽ ഞാൻ കരുതിയിരുന്നത് ഒരു എട്ട് എട്ടര വരെ വൈകിട്ട് ബസ് ഉണ്ടാവുമെന്നാണ്. ഞാൻ ഈ നേർച്ച കണ്ട് മടങ്ങി ബസ് കിട്ടണമെങ്കിൽ ഏകദേശം മൂന്നോ നാലോ കിലോമീറ്റർ നടന്നു വേണം. അത്രയും ജന തിരക്കാണ് റോഡിൽ. അതുകൊണ്ട് അത്രയും വഴി ഞാൻ നടന്ന് ബസ് കിട്ടുന്ന സ്ഥലത്തെത്തിയപ്പോൾ ബസ്സുകളെല്ലാം ഒരു പറമ്പിൽ പിടിച്ചിട്ടിരിക്കുകയാണ്. അടുത്ത് കണ്ട പോലീസുകാരനോട് ഞാൻ ചോദിച്ചു, തൃശ്ശൂർ ഭാഗത്തേക്ക് ബസ്സുണ്ടോ എന്ന്. അദ്ദേഹം പറഞ്ഞത് കേട്ട് ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയി. തൃശ്ശൂർ ഭാഗത്തേക്ക് ഇനിയൊന്നും ബസ് കിട്ടുകയില്ല. ഞാൻ പറഞ്ഞു, സാറേ ഏഴ് മണിയല്ലേ ആയിട്ടുള്ളൂ. പക്ഷേ രക്ഷയില്ല, എല്ലാ ബസ്സുകളും ഇവിടെ പിടിച്ചിട്ടിരിക്കുക. കാരണം അവർ പോകാൻ ഒരുക്കമല്ല, അത്രയധികം ബ്ലോക്കുകളാണ്. ഏകദേശം എഴുപതോളം സംഘങ്ങളാണ് റോഡിൽ നിറഞ്ഞ് പല ഭാഗത്തായിട്ട് ബ്ലോക്കുകൾ സൃഷ്ടിച്ച് അവർ ചന്ദനക്കുടത്തിനായി വരുന്നത്. അവർ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന ബ്ലോക്കല്ലെങ്കിൽ പോലും അത് യാത്രയെ സാരമായി ബാധിക്കും എന്നതിനാൽ ബസ്സുകാർ ഓട്ടം നിർത്തിവെക്കാൻ തീരുമാനിച്ചിരിക്കുക. ഞാൻ ആകെ പെട്ടുപോയി. ഞാൻ വീട്ടിൽ വൈകുന്നേരം തിരിച്ചെത്തുമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്.
എത്തിയിട്ടുള്ളത്.
എന്ത് ചെയ്യും?
പ്രസിഡന്റ് മുരളി
പോലീസുകാരൻ പറഞ്ഞു, ഇവിടെ നിന്ന് ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ പോവുകയാണെങ്കിൽ മേക്കടം എന്ന ഒരു ജംഗ്ഷനുണ്ട്, അവിടെ നിന്ന് ബസ് ഒരുപക്ഷെ കിട്ടിയേക്കാം.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
അവിടേക്ക് ഏകദേശം എട്ട് കിലോമീറ്റർ ഉണ്ട്. അങ്ങോട്ടേക്ക് ഏതെങ്കിലും ഒരു ഓട്ടോ പിടിച്ച് പോവാണ് ബുദ്ധി എന്ന് പറഞ്ഞ് ഞാൻ ഒരു ഓട്ടോ പിടിച്ചു. ശരിക്കും അവിടെ നിന്ന് നാല് കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ എൻ്റെ ആ ധൃതിയിലും ഓട്ടോറിക്ഷക്കാരൻ്റെ വാക്ചാതുര്യത്തിലും ഞാൻ വീണുപോയി. എട്ട് കിലോമീറ്റർ ദൂരമുണ്ട്, ഇരുന്നൂറ്റമ്പത് രൂപയാകുമെന്നും പറഞ്ഞു.
بسم الله الرحمن الرحيم.
ഞാൻ അവസാനം ഇരുന്നൂറ് രൂപയ്ക്ക് സമ്മതിച്ചു.
قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
പക്ഷെ നാല് കിലോമീറ്റർ പിന്നെ ഉണ്ടായിരുന്നുള്ളൂ എന്നതായിരുന്നു സത്യം. എങ്ങനെയെങ്കിലും വീട്ടിലേക്കുള്ള ബസ് പിടിക്കുക എന്നതായിരുന്നു എൻ്റെ ആത്യന്തികമായിട്ടുള്ള ഒരു ലക്ഷ്യം.
بسم الله الرحمن الرحيم.
അതുകൊണ്ട് തന്നെ ഞാൻ ആ കാര്യം സമ്മതിച്ച് ഓട്ടോയിൽ കയറി.
قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد.
ഓട്ടോയിൽ വരുമ്പോൾ തന്നെ പലയിടത്തും ചെറിയ ചെറിയ തോതിലുള്ള ബ്ലോക്കുകൾ ഉണ്ടായിരുന്നു. ഒടുവിൽ മേക്കടം എന്ന മുക്കവലയിലെത്തി. അവിടെ
بسم الله الرحمن الرحيم.
കടക്കാരോട് ചോദിച്ചപ്പോഴാണ് പറയുന്നത് തൃശ്ശൂർക്കുള്ള ബസ് ഏഴ് മണിക്ക് ശേഷം ഉണ്ടാവില്ല, പ്രത്യേകിച്ച് ഈ ചന്ദനക്കുട നേർച്ചയുടെ ഭാഗമായി ബ്ലോക്കുകളുണ്ടാവും.
قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
മാത്രമല്ല റോഡ് പലയിടത്തും തകർന്ന അവസ്ഥയിലാണ്. അത് കാരണം കൊണ്ട് അവർ ഓടാൻ യാതൊരു ചാൻസുമില്ല.
الحمد لله رب العالمين.
ഒരു എട്ടേകാലിനൊരു ബസ് ഒരു പക്ഷേ കണ്ടേക്കാം, നിങ്ങൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യൂ, അതല്ലെങ്കിൽ പിന്നെ നേരം വെളുത്താലും നിങ്ങൾക്ക് പോകാൻ പറ്റുകയുള്ളൂ, വേറൊരു വഴിയുമില്ല.
اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد.
പിന്നെ അല്ലെങ്കിൽ മറ്റു ടാക്സി പിടിച്ച് പോകേണ്ടി വരും.
اللهم أوصل مثل ثواب ما قرأنا من قرآن العظيم إلى حضرة روح نبينا مصطفى محمد صلى الله عليه وسلم، ثم إلى حضرات آبائه وإخوانه من الأنبياء والمرسلين، وإلى حضرة من دفن في هذه المقبرة خاصة.
ഞാൻ എട്ടേകാല് വരെ കാത്തു നിന്നു. എട്ടേകാല് കഴിഞ്ഞു, ഒമ്പത് മണിയായി, ഒമ്പതരയായി. പിന്നെ എനിക്ക് മനസ്സിലായി ഇനി ഞാൻ ആശിച്ചിട്ട് കാര്യമില്ല, എന്തായാലും പെട്ടുപോയി. ആദ്യമായി കാളിയാറോഡ് ചന്ദനക്കുട നേർച്ച കാണാൻ വന്നിട്ട് ഒരു നല്ല എട്ടിൻ്റെ ഒരു പണിയാണ് എനിക്ക് കിട്ടിയത്.
اللهم وبحقهم بارك لنا في جميع أمورنا وفي أمرنا هذا بركة ورحمة يا رب العالمين.
ബസ്സുകൾ ആരും തന്നെ ഓടാൻ തയ്യാറല്ലാതെ പിൻവാങ്ങിയിരിക്കുന്നു. പിന്നെ എന്ത് ചെയ്യും?
ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
പുലർച്ചെ മൂന്നര വരെ പല ദേശങ്ങളുടെയും നേർച്ച ഘോഷയാത്രകൾ കണ്ടു.
آمين آمين برحمتك يا أرحم الراحمين.
ഒരു ബസ് സ്റ്റോപ്പിൽ കുറച്ച് സമയം ഇരുന്നു കൊണ്ട് ഉറങ്ങി. അങ്ങനെ നേരം വെളുപ്പിക്കുകയായിരുന്നു.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
അതിനു മുൻപ് ഞാൻ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു, എനിക്ക് ഇന്ന് വരാൻ പറ്റില്ല, ഞാൻ പെട്ടുപോയി, ഒരു ഒന്നൊന്നര പെടലാണ് പെട്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടുകാരെ ധൈര്യപ്പെടുത്തി. അതിൻ്റെ ഒരു ആശ്വാസത്തിൽ ഞാൻ പുലർച്ചെ അഞ്ച് മണി വരെ ആ ബസ് സ്റ്റോപ്പിൽ കഴിച്ചുകൂട്ടി. എന്നെ പോലെ നിരവധി പേര് അവിടെ പെട്ടിട്ടുണ്ട് ബസ് കിട്ടാതെ. അതുമാത്രമല്ല, ആൾക്കൂട്ടം ഏകദേശം ഒരു മൂന്നര നാല് മണി വരെ വലിയ ആൾക്കൂട്ടമായിരുന്നു. ആയിരക്കണക്കിന് ആൾക്കാരാണ് ഈ ഘോഷയാത്ര കാണാനായിട്ട് അവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒറ്റപ്പെടുമെന്നുള്ള ഒരു അവസ്ഥയിൽ എനിക്കുണ്ടായിരുന്നില്ല.
പ്രസിഡന്റ് മുരളി മഹത്തായ.
മൂന്നര മണി കഴിയുന്നതോട് കൂടിയിട്ടാണ് ആളുകൾ കുറേശ്ശെ പിൻവാങ്ങിയത്. പിന്നെ കുറച്ച് നേരം ഞാൻ ആ ബസ് സ്റ്റോപ്പിലിരുന്ന് ഒന്ന് മയങ്ങി. നാലര ആയപ്പോൾ എഴുന്നേറ്റു. അടുത്തൊരു ചായക്കടയുണ്ട്. ആ ചായക്കടയിൽ പോയി ചായ കുടിച്ചു. അപ്പുറത്തിപ്പുറത്തും ഈ പൊരി, ഹൽവ, ജിലേബി വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട്. അവരൊക്കെ ഉണർന്നിരിക്കുന്നുണ്ട്. അത് കാരണം കൊണ്ട് എനിക്കൊരു ധൈര്യം തോന്നി. നാലര ആയപ്പോൾ ഒരു ചായ കുടിച്ച് ബസ് സ്റ്റോപ്പിൽ വന്നിരുന്നു. അഞ്ച് മണിക്ക് ഒരു K S R T C bus തൃശ്ശൂർക്കുള്ളത് വന്നു. അതിൽ കയറി ഞാൻ തൃശ്ശൂർക്ക് വരികയായിരുന്നു. നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വൈകുന്നേരം കാളിയറോഡ് ചന്ദനക്കുടം നേർച്ചയ്ക്ക് ഘോഷയാത്രയിൽ വരുന്ന ഓരോ സംഘങ്ങളെയാണ്. അവർ അവരുടേതായ പാട്ടുകളും നൃത്തങ്ങളുമായിട്ട് ഘോഷയാത്രയെ ഒരു ഉത്സവമാക്കി മാറ്റുകയാണ്. നിരവധി കരിവീരന്മാരാണ് ഈ ചന്ദനക്കുടം നേർച്ചയ്ക്ക് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ലോറികളിലെത്തുന്നത്. ഈ ഒരു അവസരത്തിലാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഓരോ ഗജവീരന്മാർ വരുന്ന ലോറിയും അവർക്ക് സ്വന്തമാണ്. സ്വന്തമെന്ന് പറഞ്ഞാൽ ഗജവീരന്മാർ വരുന്ന ലോറിയിൽ ഗജവീരൻ്റെ പേര് എലഫന്റ് കാരിയർ എന്നും എഴുതിയിരിക്കണം. മുൻപൊക്കെ ഞാൻ കണ്ടിരുന്ന ലോറിയിൽ രണ്ടോ മൂന്നോ മരത്തിൻ്റെ തടിക്കഷ്ണങ്ങളും വെച്ച് അതിനുള്ളിൽ ആനയെ എങ്ങനെയും കയറ്റി നിർത്തി പോകുന്നതാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ആനയെ കൊണ്ടുപോകണമെങ്കിൽ ശക്തമായ പെരുമാറ്റ ചട്ടങ്ങളുണ്ട്, അത് പാലിക്കണം. ലോറിയിലായാലും നടത്തി കൊണ്ടുപോവുകയാണെങ്കിലും അതിന് വ്യക്തമായ മാർഗ നിർദ്ദേശങ്ങളുണ്ട്. അപ്പോഴാണ് ഞാൻ കാണുന്നത് ലോറികൾ റോഡിന് ഇരുവശത്തും കിടക്കുന്നു. ഓരോ ലോറിയിലും ആ ലോറിയിൽ വന്ന ആനകളുടെ പേര് പെയിൻറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എലഫന്റ് കാരിയർ. ഞാൻ ഈ സംശയം ഒരു ആളോട് ചോദിച്ചു. അപ്പോൾ പിന്നെ ഈ ലോറി വേറെ എന്തെങ്കിലും കാര്യത്തിന് ഓടാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഇല്ല, ഇതിനിങ്ങനെ പ്രത്യേകം ഒരു പെർമിറ്റ് എടുക്കണം, എന്നാൽ മാത്രമേ ആനകളെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി ലോറി ബോഡി വ്യത്യാസപ്പെടുത്തി ക്രമീകരിക്കേണ്ടതുണ്ട്. പക്ഷെ അവർക്ക് മിക്കപ്പോഴും ആനകളെ കൊണ്ടുപോകാനുള്ള ഓട്ടം കിട്ടും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതൊരു പുതിയൊരു അറിവായിരുന്നു എനിക്ക്. അപ്പോൾ ഓരോ ആന വീരന്മാർക്കും ഓരോ ലോറി സ്വന്തമായി ഉണ്ട് എന്ന അഹങ്കാരത്തിലാണ് ആനവീരന്മാരുടെ നിൽപ്പ് എന്ന് എനിക്ക് അപ്പോൾ കണ്ടപ്പോൾ തോന്നിപ്പോയി.
മറ്റൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, ഈ ആനയുടെ പുറത്തിരിക്കുന്നവരെല്ലാം ചെറിയ ചെറുപ്പക്കാരായ കുട്ടികളാണ്. അവർ ആർത്ത് ഉല്ലസിക്കുന്നു, കൈകൾ പൊക്കി ആനപ്പുറത്ത് പതുക്കെ എഴുന്നേറ്റ് നിൽക്കാനുള്ള ശ്രമം നടത്തുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയമാണ് തോന്നിയത്. കാരണം ആന സാധാരണ ആനപ്പുറത്തിരിക്കുന്നവരെല്ലാം ശാന്തരായിട്ട് തന്നെ ഇരിക്കുക. ഈ നേർച്ചയിൽ ഞാൻ നോക്കുമ്പോൾ ഇവരൊക്കെ വളരെ ആവേശത്തോടു കൂടി മുമ്പിലുള്ള വലിയ സ്പീക്കർ ബോക്സിൽ നിന്ന് വരുന്ന ഡിസ്കോ ഡാൻസിനനുസരിച്ച് അവർ ആനപ്പുറത്തിരുന്ന് അവരുടേതായ രീതിയിൽ നൃത്തം ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തുമ്പോൾ എനിക്ക് ഭയം തോന്നുകയാണ് ഉണ്ടായത്. ഒരു പക്ഷേ ഈ ആന എന്തെങ്കിലും കുസൃതി കാട്ടുമോ എന്ന്. പക്ഷേ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ചന്ദനക്കുടം നേർച്ച ഭംഗിയായി അവസാനിക്കുന്നതാണ് ഞാൻ കണ്ടത്. ഇത്തരം വണ്ടികളിൽ സ്പീക്കർ ബോക്സ്, അതുപോലെ വലിയ മ്യൂസിക് സിസ്റ്റം, അതിന് വലിയ ജനറേറ്ററുകളാണ് സ്ഥാ വണ്ടിയിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ഇടിമുഴക്കം പോലെയുള്ള മ്യൂസിക് സിസ്റ്റമാണ്. എനിക്ക് തോന്നുന്നത് അമ്പതിനായിരം അറുപതിനായിരം വാട്ട്സിൻ്റെ കിലോ വാട്ട്സിൻ്റെ ശബ്ദവിന്യാസമാണെന്ന് തോന്നുന്നു ഈ ഓരോ ലോറികളിലുള്ളത്. ആ ശബ്ദത്തിൻ്റെ അടുത്ത് നിൽക്കുകയാണെങ്കിൽ നമ്മളുടെ ഹൃദയം കുലുങ്ങുന്ന ശബ്ദമാണ്. എല്ലാവരും വളരെ ആവേശത്തിമിർപ്പിലാണ്, ചെറുപ്പക്കാരെല്ലാം. മറ്റൊരു കാര്യം എൻ്റെ മനസ്സിൽ ആ സമയത്ത് ഓടി വന്നത്, ഈ ചെറുപ്പക്കാരെല്ലാം ചിലപ്പോൾ ഒരു പക്ഷേ ഇന്നോ നാളെയോ അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വർഷങ്ങൾക്കകം നമ്മുടെ കേരളത്തിൽ നിന്നും ഒരു പക്ഷേ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറി പോകുന്നവരാവാം. അതിൽ യാതൊരു സംശയവുമില്ല. ഇന്നത്തെ യുവതലമുറയിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും കേരളത്തിൽ നിൽക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ല. അങ്ങനെയാണെങ്കിൽ അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ കേരളത്തിൽ ഇത്തരം ആഘോഷങ്ങൾക്ക് ആരുണ്ടാവും? വയസ്സരായ കുറച്ച് വ്യക്തികൾ. അവർക്കിതുപോലെ തുള്ളിക്കളിക്കാനോ ആഹ്ലാദത്തോടു കൂടി ചന്ദനക്കുടം പൂരമായാലും പെരുന്നാളായാലും ആഘോഷിക്കാൻ ആവുമോ എന്നുള്ളൊരു ആശങ്ക എൻ്റെ മനസ്സിൽ വന്നു. ആ ആശങ്ക ശക്തമാണ് താനും, സത്യമാണ് താനും. ഭാവിയിൽ നമ്മുടെ ആഘോഷങ്ങളെല്ലാം പേരിനൊരു ചടങ്ങായി മാറും എന്നതിൽ യാതൊരു സംശയമില്ല. ഈ നേർച്ചക്കുടത്തിന്, ഈ യുവത്വത്തിൻ്റെ ഈ ചോരത്തിളപ്പിനെ കണ്ടപ്പോൾ എനിക്കതാണ് തോന്നിയത്. ഇവരെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ ഈ കേരളത്തിൽ നിന്ന് വിട പറഞ്ഞ് മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറി അവിടുത്തെ പൗരത്വം നേടി അവിടെ ജീവിക്കുന്ന ഒരു വ്യക്തികളായി മാറും. എന്തു തന്നെയാലും ഇത്തവണത്തെ ചന്ദനക്കുടം നേർച്ച ഞാൻ ആദ്യമായിട്ടാണ് കണ്ണ് കാണുന്നതെങ്കിലും എനിക്ക് വളരെ മനസ്സിനും സന്തോഷം തോന്നിയ ഒരു സന്ദർഭമായിരുന്നു എന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല. അത്രയേറെ വിശേഷങ്ങളും ഉത്സാഹത്തിമിർപ്പുമാണ് ഞാൻ ഇവിടെ കണ്ടത്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും നമുക്ക് കാണാമെന്ന പ്രതീക്ഷയോടുകൂടി tata, bye bye, see you again.